അപ്പോൾ സായികുമാർ, ഉടനെയൊന്നും ട്രംപ് ഈ നടപടി നിർത്താൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. മദൂറോയെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുത്തിട്ട് പോലും തീരുന്നില്ല കലി. കൂടുതൽ ഇടങ്ങളിൽ ആക്രമണം നടത്താൻ പോവുകയാണ്. പൗരന്മാർ വെനസ്വേല വിടണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
തീർച്ചയായും വിനീത, ഉടൻ തന്നെ ആയുധം താഴെ വെക്കാൻ ട്രംപ് ഒരുക്കമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. കൃത്യമായി തന്നെ വെനസ്വേലയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. അവരുടെ പാർലമെന്റ് മന്ദിരം, വിമാനത്താവളങ്ങൾ, സാധാരണക്കാരായ ആളുകൾക്ക് നേരെ പോലും ആക്രമണം നടക്കുന്നു. എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് തങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഇപ്പോൾ വെനസ്വേലയിൽ നിന്ന് തന്നെ വരുന്ന പ്രതികരണങ്ങൾ. അവിടെ വലിയ രീതിയിൽ, അതായത് ഈ മയക്കുമരുന്ന് മാഫിയയുടെ തലവനാണ് നിക്കോളാസ് മദുറോ എന്നുള്ളതാണ് ഇതുവരെ അമേരിക്ക പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് പാരിതോഷികമടക്കം നേരത്തെ ട്രംപ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം തന്നെ ഇങ്ങനെ ഒരു ആക്രമണം തങ്ങൾ നടത്തും, അവരെ ഇല്ലാതാക്കും എന്ന തരത്തിലുള്ള പ്രതികരണം നേരത്തെ തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് ഈ ആക്രമണത്തിന്റെ ഒരു മുന്നൊരുക്കമായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആ ആക്രമണം ഇന്ന് നടന്നിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ കാര്യം, അവിടുത്തെ ഭരണാധികാരി നിക്കോളാസ് മദുറോയെ ഇതുവരെ ട്രംപ് പറഞ്ഞ മയക്കുമരുന്ന് മാഫിയയുടെ തലവൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന നിക്കോളാസ് മദുറോയെ തന്നെ കസ്റ്റഡിയിലെടുത്ത് രാജ്യത്തിന് പുറത്തേക്ക്, ഇപ്പോൾ അവർ അമേരിക്കയിലാണ് അവർ ബന്ദികളായി ഉള്ളത് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. നമ്മൾ ഓർക്കണം വിനീത, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ തന്നെ ആക്രമിച്ച് അവിടെ നിന്ന് ബന്ദിയാക്കി കൊണ്ടുവരുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് യാതൊരു ഇതുമില്ലാതെ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്നു ഡൊണാൾഡ് ട്രംപ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതിന് അദ്ദേഹം ആയുധമാക്കുന്നത് ഒരു മയക്കുമരുന്ന് മാഫിയാണ്. ആഗോള മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബാണ് വെനസ്വേല. മറ്റ് രാജ്യങ്ങളിലേക്കടക്കം കപ്പലുകളിലൂടെ അടക്കം വലിയ തോതിൽ മയക്കുമരുന്നുകൾ കടത്തുന്നതാണ്. അത് ഇല്ലാതാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന ഒരു ന്യായീകരണമാണ് ഇതിൽ അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്നത്. പക്ഷേ ഇത് മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നിന്ന് പിന്മാറാൻ അമേരിക്ക ഒരുക്കമല്ല എന്നുള്ളതാണ്. ഇപ്പോഴും വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെ നാശനഷ്ടങ്ങൾ, എത്രമാത്രം ജീവഹാനി അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അതുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പുകൾ നടക്കുകയാണ്. എന്തായാലും അവിടെ നിന്ന് ഇപ്പോൾ ബി ബി സി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത് അങ്ങേയറ്റം ഭയാനകമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ പലയിടങ്ങളിലും ഇപ്പോൾ കാണാനാകുന്നത്. അതായത് ഇപ്പോഴും പലയിടത്തും അമേരിക്കയുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വെനസ്വേലയിൽ നിന്ന് വരുന്നത്. അപ്പോൾ അമേരിക്ക കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. എവിടെയൊക്കെ വെനസ്വേലയിൽ ആക്രമണം നടത്തണം എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചൊരു പദ്ധതിയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടപ്പാക്കിയിരിക്കുന്നത്. കൃത്യമായി തന്നെ അവരുടെ പ്രസിഡന്റിനെ അടക്കം അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ബന്ദിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ അത് വെനസ്വേല സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ്. തങ്ങൾ പരമാവധി പൊരുതും, അതിനെ പ്രതിരോധിക്കും എന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും വെനസ്വേലയുടെ മന്ത്രിമാരെ അടക്കം കോട്ട് ചെയ്തുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു വാർത്തകളോട് പ്രതികരിക്കാൻ ഇതുവരെ വെനസ്വേല തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. വിനീത.
അതാണ് വെനസ്വേലയിൽ അമേരിക്കയുടെ കടന്നാക്രമണമാണ് നമ്മൾ കാണുന്നത്. ആ വീണ്ടും ഒരിടത്ത് കൂടി അധിനിവേശം നടത്തുന്നു അമേരിക്ക. വെനസ്വേലയിൽ അമേരിക്ക അധിനിവേശം നടത്തുകയാണ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും ബന്ദികളാക്കി കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ കരയാക്രമണം അതിശക്തമായി തുടരുകയാണ്. പൗരന്മാർ വെനസ്വേല വിടണമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്ന അമേരിക്ക. എന്നാൽ ആക്രമണങ്ങളെ ചെറുക്കുമെന്നാണ് വെനസ്വേലയുടെ പ്രതിരോധ മന്ത്രി വ്ളാഡിമിർ പട്രീനോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ വെനസ്വേലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ഹ്യൂഗോ ഷാവേസിന്റെ ഏറ്റവും വിശ്വസ്തനായ ആളായി നിന്നുകൊണ്ട് തന്നെയാണ് മദ്യൂറോ അധികാരത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഹ്യൂഗോ ഷാവേസിന്റെ മരണത്തെ തുടർന്നാണ് വെനസ്വേലയുടെ പ്രസിഡന്റായി മദ്യൂറോ എത്തുന്നത്. അമേരിക്കയുടെ കടുത്ത വിമർശകനാണ്. അതുകൊണ്ട് തന്നെ എന്നും നോട്ടപ്പുള്ളിയായിരുന്നു മദ്യൂറോ എന്നതാണ്. ഇപ്പോൾ കരയാക്രമണം തുടരുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും അവിടെ മദ്യൂറോ വിജയിച്ചതായി പ്രഖ്യാപിച്ചെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം രാജ്യങ്ങളും ഈ ഫലം അംഗീകരിക്കാൻ തയ്യാറായില്ല. വലിയ അട്ടിമറിയാണ് നടന്നത് എന്നതായിരുന്നു അമേരിക്കയുടെ അവകാശവാദം. ഇപ്പോഴിതാ മയക്കുമരുന്ന് മാഫിയക്കെതിരായ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വെനസ്വേലയിൽ ശക്തമായ ആക്രമണം നടന്നിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്.